നമസ്തേ. ഇന്ന് നമ്മൾ മഹാഗുരുവിൻ്റെ ഷൺമുഖസ്തോത്രം എന്ന കൃതിയിലെ 9-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. ലുപ്തപിണ്ഡപിതൃപ്രതിക്രിയ ചെയ്വതിന്നുമിതൊന്നിനും ക്ലിപ്തമില്ല എനിക്കു താവകപാദസേവനമെന്നിയേ. ലബ്ധവിദ്യനിവൻ ഭവത്കൃപയുണ്ടിതെങ്കിലനന്യസംതൃപ്തിയും പദഭക്തിയും വരുമാശു ഷൺമുഖ പാഹിമാം. ലുപ്തപിണ്ഡപിതൃപ്രതിക്രിയ ചെയ്വതിന്നുമിതൊന്നിനും ക്ലിപ്തമില്ല എനിക്കു താവകപാദസേവനമെന്നിയേ. ലബ്ധവിദ്യനിവൻ ഭവത്കൃപയുണ്ടിതെങ്കിലനന്യസംതൃപ്തിയും പദഭക്തിയും വരുമാശു ഷൺമുഖ പാഹിമാം. എനിക്ക് താവക പാദസേവനമെന്നിയേ, എനിക്ക് നിന്റെ പാദങ്ങളെ സേവിക്കുക എന്നതൊഴികെ ലുപ്തപിണ്ഡ പിതൃപ്രതിക്രിയ ചെയ്വതിനും ലുപ്തപിണ്ഡരായിക്കഴിഞ്ഞ പിതൃക്കൾക്കു വേണ്ടി അതിനുള്ള പ്രതിക്രിയകൾ ചെയ്യുന്നതിനും ഇതൊന്നിനും അതുപോലെയുള്ള മറ്റു കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനും ക്ലിപ്തമില്ല, ഒരു നിഷ്ഠയുമില്ല. ഭവത്കൃപയുണ്ടിതെങ്കിൽ, എന്നാൽ നിന്റെ കൃപയുണ്ടാകും എന്നുണ്ടെങ്കിൽ ലബ്ധവിദ്യനിവൻ, ഈ ഞാൻ വിദ്യ ലഭിച്ചവനായിത്തീരും. ആശു പെട്ടെന്ന് അല്ലെങ്കിൽ ഒപ്പം തന്നെ അനന്യസംതൃപ്തിയും മറ്റെങ്ങും ലഭിക്കാത്ത തരത്തിലുള്ള സംതൃപ്തിയും പദഭക്തിയും ഒപ്പം നിന്റെ പാദങ്ങളിലുള്ള ഭക്തിയും വരും, എന്നിൽ സ്ഥായിയായിത്തീരും. ഷൺമുഖ പാഹിമാം, ഷൺമുഖ അങ്ങനെ എന്നെ രക്ഷിച്ചാലും. എനിക്ക് നിന്റെ പാദങ്ങളെ സേവിക്കുക എന്നതൊഴികെ ലുപ്തപിണ്ഡരായിക്കഴിഞ്ഞ പിതൃക്കൾക്ക് വേണ്ടി അതിനുള്ള പ്രതിക്രിയകൾ ചെയ്യുന്നതിലോ അതുപോലെയുള്ള മറ്റു കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിലോ ഒരു നിഷ്ഠയുമില്ല. എന്നാൽ നിന്റെ കൃപയുണ്ടാകും എന്നുണ്ടെങ്കിൽ ഈ ഞാൻ വിദ്യ ലഭിച്ചു കഴിഞ്ഞവനായിത്തീരും. ഒപ്പം തന്നെ മറ്റെങ്ങു നിന്നും ലഭിക്കാത്ത തരത്തിലുള്ള സംതൃപ്തിയും ഒപ്പം നിന്റെ പാദങ്ങളിലുള്ള ഭക്തിയും എന്നിൽ സ്ഥായിയായിത്തീരും. ഷൺമുഖ, അങ്ങനെ എന്നെ രക്ഷിച്ചാലും. നമ്മുടെ പൂർവികരുടെ സ്ഥിതി എന്നും നല്ലതായിരിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി പിതൃക്കൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നത് ഒരു മതാചാരമാണല്ലോ. ശ്രാദ്ധമെന്നും തർപ്പണമെന്നും പിണ്ഡം വയ്ക്കൽ എന്നുമൊക്കെ ഇതിനെ വിളിച്ചു പോരാറുണ്ട്. നിരന്തരം ഈ തർപ്പണം നടത്തിക്കൊണ്ടിരുന്നില്ലെങ്കിൽ പിതൃക്കൾ ലുപ്തപിണ്ഡന്മാരായിത്തീരും. അതായത് അവർക്ക് നിലനിൽപ്പിനുള്ള വകയില്ലാതായിത്തീരും. പിണ്ഡം എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് ചോറുരുള തന്നെയാണ്. ഇങ്ങനെ ലുപ്തപിണ്ഡന്മാരായി തീരുമ്പോൾ അതിനുള്ള പ്രതിക്രിയ എന്ന തരത്തിൽ അനന്തരഗാമികൾ വീണ്ടും പിണ്ഡം വയ്ക്കും. ഇതൊക്കെ ജീവിത രഹസ്യം അറിയാത്തവർ ആരൊക്കെയോ പറഞ്ഞു കേട്ട ചില വിശ്വാസ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്നതാണ്. മതപരമായ ചടങ്ങെന്ന നിലയിൽ ഈ ആചാരം പരക്കെ നിലവിലുണ്ടെങ്കിലും അതൊക്കെ കൃത്യമായി ചെയ്യുന്നതിൽ എനിക്കൊരു നിഷ്ഠയുമില്ല. പിതൃക്കളോടുള്ള കടത്തെപ്പോലും വിഗണിച്ചുകൊണ്ടാണല്ലോ കുടുംബജീവിതം പോലും ഞാൻ വേണ്ടെന്ന് വെച്ചത്. എനിക്കാകെക്കൂടി ശ്രദ്ധയും താല്പര്യവുമുള്ളത് ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്, നിന്റെ പാദങ്ങളെ സദാ സേവിച്ചു കൊണ്ടിരിക്കുന്നതിൽ. നീയാണല്ലോ പരമമായ പൊരുൾ. പരമമായ പൊരുളിനെ അറിയുകയും അതിനെ നിരന്തരം സേവിക്കുവാൻ അല്ലെങ്കിൽ ധ്യാനിക്കുവാൻ കഴിയുകയും ചെയ്യുന്നവന് മതപരമായ ചടങ്ങുകൾ ഒരു തരത്തിലും ബാധകമല്ല. പവൻ കയ്യിലിരിക്കുമ്പോൾ ചില്ലിക്കാശിനു വകയില്ലാതായി തീരുന്നത് പോലെയാണ് പരമ്പൊരുളായ നിന്റെ പാദങ്ങൾ അധീനമായിരിക്കുമ്പോൾ വെറും സാപേക്ഷമായ മതാചാരങ്ങളൊക്കെ അർത്ഥമില്ലാതായിത്തീരുന്നത്. നിന്റെ കൃപയുണ്ടെങ്കിൽ ഞാൻ വിദ്യ ലഭിച്ചവനായിത്തീരും. വിദ്യയെന്നാൽ നീ മാത്രമാണ് സത്യം, മറ്റൊന്നും സത്യമല്ല എന്നുള്ള ദൃഢബോധത്തിലേക്ക് നയിക്കുന്നതേതോ അതാണ്. ഈ വിദ്യ എല്ലാവർക്കും ലഭിക്കുന്ന ഒന്നല്ല. ചിലർ അങ്ങനെ ഒരു വിദ്യയുണ്ടെന്നേ അറിയുന്നില്ല. ചിലർക്ക് അങ്ങനെയൊരു വിദ്യയുണ്ടെന്ന് അറിയാമെങ്കിലും അതിൽ താല്പര്യം വയ്ക്കാൻ സമയം കിട്ടാറില്ല. താല്പര്യം വയ്ക്കാൻ സമയം കിട്ടുന്നവർക്ക് പോലും ആ വിദ്യ ലഭിക്കണമെന്നില്ല. അത് വാസ്തവത്തിൽ ലഭിക്കുന്നത് ദൈവനിയോഗമെന്നതുപോലെ യാദൃച്ഛികമായിട്ടാണ്. ആ വിദ്യയെ തന്നെ ഏറ്റവും വലിയ ധനമായി കരുതുന്ന അപൂർവം ചില ഗുരുക്കന്മാരുണ്ട്.
അവരെ യാദൃച്ഛികമായി കണ്ടുമുട്ടുന്നവർക്കേ ഈ വിദ്യ ലഭിക്കുകയുള്ളൂ. കണ്ടുമുട്ടിയതുകൊണ്ടും വിദ്യ ലഭിക്കണമെന്നുമില്ല. അവരോട് പാരസ്പര്യം സ്ഥാപിച്ച് അവരുടെ കൃപ കൊണ്ട് പകർന്നു കിട്ടേണ്ടതാണ് ഈ വിദ്യ. ആ മഹാഗുരുവിന്റെ സ്ഥാനത്താണ് നിന്നെ ഞാൻ കാണുന്നത്. ഗുരുകൃപ കൊണ്ട് ഈ അറിവ് നേടിക്കഴിഞ്ഞാൽ ജീവിതത്തിലുണ്ടാകുന്ന ഒരാനന്ദമുണ്ട്. അത് മറ്റെങ്ങു നിന്നും ലഭിക്കുന്നതല്ല. മറ്റൊന്നിനോടും അതിനെ തുലനം ചെയ്യാനാവില്ല. ആ ആനന്ദാനുഭവം സ്ഥായിയായി തീരുന്നതിനോടൊപ്പം തന്നെ നിന്റെ പാദങ്ങളിൽ എനിക്കുള്ള ഭക്തിയും സ്ഥായിയായിത്തീരും. ഭക്തിയുണ്ടായിട്ടല്ലേ ആദ്യം സേവനം ചെയ്തു തുടങ്ങുന്നത് എന്ന് ചോദിച്ചേക്കാം. സേവനം ചെയ്യാൻ ഭക്തി വേണമെന്നില്ല. ഭക്തിയെ അതിൻ്റെ തത്വപരമായ അർത്ഥത്തിൽ മനസ്സിലാക്കണമെന്ന് മാത്രം. ഭജിക്കുന്ന ഭാവമാണ് ഭക്തി. ഭജിക്കുക എന്നാൽ നിരന്തരം ധ്യാനിക്കുക എന്നർത്ഥം. അങ്ങനെ പരമമായ പൊരുളിനെ നിരന്തരം ധ്യാനിക്കുന്നത് പരമാനന്ദാനുഭവമായി തീരുകയും പരമാനന്ദാനുഭവം തന്നെ ഭജനമായി തീരുകയും ചെയ്യുന്ന ഒരു യോഗാത്മക സന്ദർഭമാണിത്. വാസ്തവത്തിൽ ഈ ഭജനവും ആനന്ദാനുഭവവും രണ്ടല്ല. ഈ അതുല്യമായ സംതൃപ്തി നീയും ഞാനും തമ്മിലുള്ള അനന്യത അനുഭവമായി തീരുന്ന സംതൃപ്തി കൂടിയാണ്. ഇപ്പറഞ്ഞ എല്ലാ അഭേദതയും കാണിക്കാൻ വേണ്ടിയാണ് വരുമാശു എന്ന് എടുത്തു പറയേണ്ടിയും വന്നത്. ലുപ്തപിണ്ഡപിതൃപ്രതിക്രിയ ചെയ്വതിന്നുമിതൊന്നിനും ക്ലിപ്തമില്ല എനിക്കു താവകപാദസേവനമെന്നിയേ. ലബ്ധവിദ്യനിവൻ ഭവത്കൃപയുണ്ടിതെങ്കിലനന്യസംതൃപ്തിയും പദഭക്തിയും വരുമാശു ഷൺമുഖ പാഹി മാം. ഗുരുവും തത്സത്.